നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ കഥകൾ തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വരരുചിയുടെയും പഞ്ചമിയുടെയും മറ്റൊരു മകനായ പാണനാരെ പറ്റി പറയാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ പാണനാരും പാക്കനാരും രണ്ടുപേരും രണ്ടാണ് കേട്ടോ. ഈ പാണനാർ എന്ന് പറയുന്ന മകൻ, അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ അഗ്നിഹോത്രി, പിന്നെ ഇതാ നാറാണത്ത് തമ്പുരാൻ, അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് പെരുന്തച്ചൻ, പിന്നെ വരുന്നത് പാക്കനാര്, പിന്നെ വരുന്നത് അദ്ദേഹത്തിന് പാണനാര്. ഈ പാണനാര് വരുന്നത് പതിവ് പോലെ തന്നെ പഞ്ചമി ഗർഭം ധരിച്ചു. കുഞ്ഞിനെയും കൊണ്ട് വളരെ ആയാസപ്പെട്ട് തൻ്റെ ഒരു പുത്രനെയും വയറ്റിൽ താങ്ങിക്കൊണ്ട് അങ്ങനെ വരരുചി ഒരുമിച്ച് ദേശാടനത്തിന് പോയിക്കൊണ്ടിരിക്കുക. പൊന്തക്കാട്ടിനടുത്തെത്തി പ്രസവത്തിൻ്റെ അസുഖങ്ങൾ തുടങ്ങി. പഞ്ചമി ആ പൊന്തക്കാട്ടിലേക്ക് കയറി. വളരെ സുഖമായൊരു സുഖപ്രസവം, നല്ലൊരാൺകുട്ടി. പതിവ് പോലെ തന്നെ വരരുചി തമ്പുരാൻ ചോദിച്ചു, ആ വിശിഷ്ട ബ്രാഹ്മണൻ ചോദിച്ചു, പഞ്ചമി കുഞ്ഞിന് വായ കീറിയിട്ടുണ്ടോ എന്ന്. ഉണ്ട്, വായ കീറിയിട്ടുണ്ട് എന്നും പറഞ്ഞു. എങ്കിലും അവിടെ കിടത്തിക്കോളൂ, പതിവ് പോലെ കുഞ്ഞ് വായ കീറിയിട്ടുള്ള ഭഗവാൻ ഇരയും കൊടുത്തോളും, അവനങ്ങ് വളർന്നോളും എന്നും പറഞ്ഞ് പഞ്ചമി മനമില്ലാ മനസ്സോടെ തൻ്റെ ആ പുത്രനെയും അവിടെ കിടത്തി ഉപേക്ഷിച്ച് ഭർത്താവിനോടൊപ്പം ദേശാടനത്തിന് പുറപ്പെട്ടു പോവുകയും ചെയ്തു. ആ കുഞ്ഞവിടെ കിടന്ന് വേണ്ട ഉറക്കെ ഉറക്കെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതുവഴി പോയിരുന്ന ഒരു പാണനാർ കുടുംബത്തിൽപ്പെട്ട ഭാര്യയും ഭർത്താവും കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിച്ചത് വെച്ചാൽ, ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കാട്ടിലേക്ക് പോയി നോക്കുമ്പോൾ ഒരു ദിവ്യപ്രകാശം ഇങ്ങനെ അവരെ കൊണ്ടുപോകണു. അപ്പം സന്ധ്യയായി അവർ കുടിലിലേക്ക് തിരിച്ചു പോകുന്നൊരു സമയമാണ്. അപ്പം ആ സമയത്ത് കുറേശ്ശെ ഇരുട്ടിൻ്റെ എവിടെ കുട്ടി എവിടെ കുട്ടി എന്ന് കരുതി ഒരു കുട്ടിയുടെ കരച്ചിലാണല്ലോ കേൾക്കണേ, ഈ കാട്ടിൽ കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങണ നേരമാണ് എന്ന് കരുതി നോക്കുമ്പോൾ ഒരു ദിവ്യമായ പ്രകാശം. ആ പ്രകാശത്തെ പിന്തുടർന്ന് പ്രകാശം ടോർച്ചടിച്ച് വെളിച്ചം കാണിച്ചു കൊടുക്കണ പോലെ അവർക്ക് മീതെ ഇങ്ങനെ പാകത്തിന് വെളിച്ചം കാണിച്ചു കൊടുത്ത് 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 അവർ കുഞ്ഞിൻ്റെ അടുത്തെത്തി. വേഗം തന്നെ ആ പാണനാരമ്മ കുഞ്ഞിനെ അങ്ങോട്ട് കയ്യിലെടുത്തു, മാറോട് ചേർത്തു. ആ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പും തൻ്റെ ഹൃദയമിടിപ്പും ഒന്നായി. അത് തൻ്റെ മകനാണെന്ന് അപ്പ തീരുമാനിച്ചു പാണനാരുടെ അമ്മ.
അവർ തൻ്റെ കുടിലിലേക്ക് കൊണ്ടുപോയി പാണർ സമുദായത്തിൽപ്പെട്ട അവരുടെ ദിനചര്യകളും അവരുടെ ചിട്ടകളും വട്ടങ്ങളും ഒക്കെ ആയിട്ട് ഈ കുട്ടി വളർന്നു. ഈ കുട്ടിയും വളരെ ദിവ്യനായിരുന്നു കേട്ടോ. മഹാബ്രാഹ്മണനായ വരരുചിയുടെ മകനല്ലേ, ദിവ്യത്വം ഇല്ലാണ്ട് വരുമോ, സിദ്ധികളില്ലാണ്ട് വരുമോ? ആ കുട്ടി അങ്ങനെ നിന്നു. അപ്പം പാണനാർമാരുടെ ജോലി എന്താ വെച്ചാൽ രാവിലെ അവരുടെ കയ്യിൽ ചെറിയൊരു ഉടുക്കുണ്ട്. ആ ഉടുക്ക് കൊട്ടിക്കൊണ്ടിങ്ങനെ പാട്ട് പാടും. ദൈവികമായ സ്തുതികളാണ്. രാവിലെ അടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രത്തിൻ്റെ തിരുവരങ്ങത്ത് പോയിട്ട്, തിരുവരങ്ങെന്ന് പറഞ്ഞാൽ നടയിൽ, നടയൊക്കെ അടച്ച് കിടക്കുക പോലും. ഇപ്പോൾ കേൾക്കുക, ഇപ്പോൾ ഒക്കെ ക്ഷേത്രത്തിനടുത്ത് ശംഖ് വിളിക്കുന്നില്ലേ, അതുപോലെ ആ ശംഖ് വിളി കഴിഞ്ഞാൽ ഉടനെ പാണനാരുടെ ഉടുക്ക് കൊട്ടിപ്പാട്ട്, ഭഗവാനെ ഉണർത്തുന്ന ആ ഉടുക്കുപാട്ട്, ഉണർത്തുപാട്ട് ഉണ്ടാകും. അങ്ങനെയാണ് പതിവ്. അപ്പം പാണനാരുടെ കുടുംബത്തിൽ നിന്ന് അച്ഛനായ പാണൻ പോയി, പിന്നെ രണ്ട് ഏട്ടന്മാരുണ്ടായിരുന്നു, അവരുമൊക്കെ പോയി. അങ്ങനെ പോയി പോയി ഈ പാണനാരുടെ, വരരുചിയുടെ മകനായ പാണനാരുടെ ഊഴം വന്നപ്പോൾ അദ്ദേഹവും തിരുവരങ്ങത്ത് ഭഗവാനെ ഉണർത്തുപാട്ട് പാട്ടാനായിട്ട് പോകും. അങ്ങനൊരു പതിവുണ്ട്. അതുപോലെ തന്നെ ഉറക്കുപാട്ടുമുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നില്ലേ ശബരിമലയിലൊക്കെ ഹരിവരാസനം, അതൊരു ഉറക്കുപാട്ടാണ് ഭഗവാന്റെ. എന്ന പോലെ ഉണർത്തുപാട്ടുമുണ്ട്. സാധാരണയായിട്ട് പാണസമുദായത്തിൽപ്പെട്ടവരാണ് ഒരു കാലഘട്ടത്തിൽ ചില ചില ക്ഷേത്രങ്ങളിലൊക്കെ കേരളത്തിൽ ഉണർത്തുപാട്ടും ഉറക്കുപാട്ടും പാടാറുള്ളത്. ഈ പാണരാര് തിരുവരങ്ങത്ത് ഉണർത്തുപാട്ടും ഉറക്കുപാട്ടും പാടുന്ന ഒരാളായതുകൊണ്ടും ഒക്കെ അദ്ദേഹത്തെ തിരുവരങ്ങത്തെ പാണനാര് എന്നുള്ള പേര് അദ്ദേഹത്തിനുണ്ടായി. പാണന്മാരുടെ കുലത്തൊഴിൽ തന്നെ ഈ പാട്ട് പാടുക. വലിയ വലിയ സിദ്ധന്മാരുടെയൊക്കെ ഇപ്പോൾ വലിയൊരു മഹാരാജാവിൻ്റെ വീട്ടിലൊരു സദ്യയാണ്, രാജാവിൻ്റെ പിറന്നാളാണെങ്കിൽ രാജാവിനെ പുകഴ്ത്തിക്കൊണ്ട് പാണനാർ വന്ന് പാട്ട് പാടും. അങ്ങനെയാണൊരു പതിവ്. അതുപോലെ ഒരു കുടുംബത്തിൽ കാരണവരെയാണെങ്കിൽ ആ കാരണവരുടെ മക്കളെയും കുടുംബത്തെയും ഭാര്യയെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളെയും ഒക്കെ പ്രകീർത്തിച്ചു കൊണ്ടുള്ളൊരു പാട്ട് പാടും. അങ്ങനെ പാണനാരുടെ പാട്ട് വിശിഷ്ട അവസരങ്ങളിൽ പതിവായിരുന്നു. ഈ തിരുവരങ്ങത്തെ പാണനാര് ഉണർത്തുപാട്ടും ഉറക്കുപാട്ടും ഒക്കെ പാടുന്ന ആ സ്ഥലത്തെ ആ ക്ഷേത്രത്തിൽ മേശാന്തിയുണ്ട്. മേശാന്തി കണക്കപ്പിള്ള എന്ന് വെച്ചാൽ അടിയന്ത്രക്കാരൻ, അതായത് മാരാർമാർ, അവരാണ് ശംഖ് വിളിക്കുന്നവർ, അവരുണ്ട്. മറ്റ് ശാന്തിക്കാർ, ജോലിക്കാരുണ്ട്. മറ്റ് കഴകവൃത്തിക്ക് വാര്യന്മാർ, നമ്പ്യാർമാർ, പുഷ്പോത്തവർ, അങ്ങനെയുള്ളവർ ആ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. എന്ന് പറഞ്ഞാൽ ശാന്തിക്കാരനും കഴകക്കാരനും അടിയന്ത്രക്കാരനും അടിച്ചുതളിക്കാരനും ഒക്കെയുള്ള ഒരു ക്ഷേത്രത്തിലാണ് പാണനാര് ഉണർത്തുപാട്ട് പാടാറുള്ളത്. ഇവർക്ക് മറ്റ് അപ്പം എല്ലാവരും രാവിലെ ഈ പാണനാരുടെ ഉണർത്തുപാട്ട് കേൾക്കാനും അത് ആസ്വദിക്കാനും ഒക്കെ ധാരാളം ഭക്തജനങ്ങൾ വരും. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. പാണനാര് അത്ര രസകരമായിട്ടാണ് ഈ പാട്ട് പാടുന്നത്. അപ്പം അത് കാണുമ്പോൾ ചെറിയ തോതിൽ തുടങ്ങിയ അസൂയ ആർക്ക്? ശാന്തിക്കാരനും അടിയന്തരക്കാരനും മറ്റു ഇതര ജോലിക്കാർക്കുമൊക്കെ. അവരെല്ലാവരും കൂടി പാണനാര് ഇങ്ങനെ അങ്ങോട്ട് എല്ലാവരും പുകഴ്ത്തി പുകഴ്ത്തി ഒരുപാട് ഒരുപാട് അങ്ങോട്ട് പൊങ്ങിപ്പോയി. അപ്പം തേവരെക്കാളും വലിയ സ്ഥാനാവോ പാണനാർക്ക് ഇവിടെ എന്നൊരു തോന്നൽ. തേവരെന്ന് പറയണത് ശ്രീകോവിലിനകത്തിരിക്കുന്ന വിഗ്രഹം. അത് ശ്രീകൃഷ്ണസ്വാമിയോ മഹാദേവനോ ആര് വേണമെങ്കിലും ആകാം. സ്ത്രീ പുരുഷ കഥാപാത്രങ്ങളായിട്ടുള്ള ദേവന്മാർ, സുബ്രഹ്മണ്യനോ അങ്ങനെ തേവരെന്ന് പറയും. അപ്പോൾ അവരെന്ത് ചെയ്തു? എല്ലാവരുമായിട്ടൊന്ന് ആലോചിച്ചിട്ട് ഇയാൾക്കടെ ഒരു അഹങ്കാരം ഒന്ന് നിർത്തണം. പാണനാരുടെ വിചാരം ഇപ്പം എന്താണെന്നറിയാമോ? ഓ, ഇങ്ങേര് പാട്ടൊന്നും പാടിയില്ല വെച്ചപ്പം തേവര ഉണരില്ല, ഇങ്ങേര് പാട്ടൊന്നും പാടിയില്ല എന്ന് വെച്ചപ്പം തേവര ഉറങ്ങൂല്ല. ഭക്തജനങ്ങൾ ഇവിടെ വരണവർക്ക് ഭക്തജനങ്ങളുടെയും പലരുടെയും വിചാരം എന്താ? തേവരെ കണ്ടു തൊഴണമെന്നോ, ശാന്തിക്കാരനൊരു ദക്ഷിണ കൊടുക്കണമെന്നോ, ഒരു പ്രസാദവും തീർത്ഥവും പ്രസാദവും ഒക്കെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നോ, അതുപോലെ നട അടച്ച് നട തുറക്കണ വരെ കൊട്ടിപ്പാടി സേവ നടത്തുന്ന അടിയന്ത്രക്കാരനോടൊരു ബഹുമാനം ഇല്ല ഭക്തജനങ്ങൾക്ക്. അവർ വരണത് എന്തിനാ? അതുപോലെ എത്ര ഭംഗിയായിട്ടാ മാല കെട്ടി വിഗ്രഹത്തിൽ ചാർത്തണേ. ആര് കാണുന്നു മാല? ഒന്നുമില്ല. എല്ലാവർക്കും പാണനാരുടെ പാട്ട്, പാണനാരുടെ പാട്ട്. എന്നാ ശരി, ഇയാളാണെങ്കിൽ അതങ്ങോട്ട് വച്ച് വല്ലാണ്ട് അങ്ങോട്ട് അഹങ്കരിക്കണുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്ത് വിചാരിച്ചു? ഒരു ദിവസം സഹിക്കാൻ പാടില്ലാണ്ട്, അസൂയ മൊത്തം സഹിക്കാൻ പാടില്ലാതെ കണ്ട്, ഓ ഇപ്പ പാണനാരുടെ വിചാരം പാണൻ്റെ പാട്ട് കേട്ടെങ്കിലേ തേവരെ ഉണരുവേൻ ഉറങ്ങുകയും ചെയ്യുള്ളൂ എന്നാ ആളുടെ വിചാരം. ഉടൻ തന്നെ പാണനാർക്ക് ഈ സിദ്ധികളും വിദ്യകളും ഒക്കെ ഉള്ള എൻ്റെ കൂടെ ഇത്തിരി ഒരു ദേഷ്യമുണ്ട് കേട്ടോ, ഇത്തിരി ഒരു ശുണ്ഠിയുണ്ട്. അദ്ദേഹം ഉടനെ തിരിച്ചടിച്ചു. തിരുമേനി തറ്റുടുത്ത് മണിയടിച്ച് കയ്യും കലാശവും കാട്ടുന്നുണ്ട്. ഈ പൂജാതി മന്ത്രങ്ങളൊക്കെ ചെല്ലുമ്പോൾ ചില ആംഗ്യങ്ങളും ഒക്കെ കാട്ടണം, അപ്പോഴേ ആ മന്ത്രം പൂർത്തിയാവുള്ളൂ. അതുകൊണ്ടാ ഈ കയ്യും കലാശമൊക്കെ കാട്ടണോണ്ടാണ് ദേവനെ പൂജയാവുള്ളൂ എന്നൊരു വിചാരം അങ്ങേക്കും ഉണ്ടല്ലേ എന്ന് തിരിച്ചങ്ങോട്ട് പറഞ്ഞു. കേമായില്ലേ? ശാന്തിക്കാരനോട് ഇങ്ങനെ തറുതല പറയേ, അതും ഏറ്റവും താഴേക്കിടയിലുള്ള ജീവനക്കാരനായിട്ടുള്ള ഈ പാണനാര് വിട്ടുകൊടുക്കാണ്ട് അതിന് മറുപടി പറഞ്ഞു, തിരുമേനിയുടെ വിചാരപ്പം തട്ടെടുത്ത് മണിയടിച്ച് നാടെ അങ്ങോട്ട് തുറന്ന് കയ്യും കലാശവും കാട്ടിയാൽ മാത്രമേ തേവർക്ക് പൂജയാവുള്ളൂ എന്നാ ഉണ്ട്. താൻ നമ്മെ പരിഹസിക്കുകയാണോടോ എന്നൊട്ടന്നെ ശാന്തിക്കാരൻ തിരിഞ്ഞങ്ങോട്ട് ചോദിച്ചു. ഉടൻ തന്നെ തിരുമേനി, ഇതൊക്കെ പരമ്പരാഗതമായിട്ടുള്ളൊരു ചടങ്ങാണ്. എന്ത് ശംഖ് വിളിക്കണതും ഉണർത്തുപാട്ട് പാടണതും മണിയടിക്കണതും നട തുറക്കുന്നതും പൂജ ചെയ്യുന്നതും ഒക്കെ ഈ പക്കവാദ്യങ്ങളും ചെണ്ടകൊട്ടും ശംഖുവിളിയൊക്കെ ഉണ്ടല്ലോ, ആ പക്കവാദ്യങ്ങളും ഒക്കെ ഇങ്ങനെ പരമ്പരാഗതമായിട്ട് ഓരോ സമുദായക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓഹോ, അപ്പോൾ ഉടൻ ശാന്തിക്കാരൻ പറയാം, ഓഹോ, അപ്പം താൻ നിരീശ്വരവാദിയല്ലേ, തനിക്ക് ഇതിലൊന്നൊരു വിശ്വാസമില്ല അല്ലേ ഭഗവാന്റെ കാര്യത്തിൽ? അപ്പം പാണനാര് പറഞ്ഞു, ചിക്കേമായിരിക്കണു വേദാന്തം പാണൻ്റെ, നമുക്കൊന്നും കേൾക്കണ്ട ഇനി. നാടുവാഴിത്തമ്പുരാൻ കേട്ടാൽ തൻ്റെ തല കഴുത്തി കാണില്ല കേട്ടോ ഈ തേവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്ദിക്കുന്നതിന്. ഉടൻ തന്നെ ഈ പാണനാര് പറഞ്ഞു, തിരുമേനി അങ്ങൊന്ന് മനസ്സിലാക്കണം വളരെ അടുത്ത് ചെന്നിട്ട് ഗൗരവത്തോടെ പറഞ്ഞു, തിരുമേനി കനിഞ്ഞ് നൽകുന്നത് അനുഗ്രഹമല്ലേ അല്ലേ? ദേവൻ്റെ മുതൽ കൊട്ടെടുത്ത് ജീവിക്കുന്നത് എങ്ങനെയാ? അത് ഗുണകരമായൊരു പ്രവൃത്തിയാണോ? താൻ കേട്ടപ്പോൾ അപ്പോൾ ഞാൻ ദേവൻ്റെ മുതൽ കക്കണമെന്നാണോ പാണ തൻ്റെ അഭിപ്രായം? അയ്യോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. കക്കണുണ്ടെങ്കിൽ കക്കണത് മഹാപാപല്ലേന്നേ പറഞ്ഞുള്ളൂ. അങ്ങനെയൊന്നും അടിയൻ പറഞ്ഞിട്ടില്ല കേട്ടോ, പാണം പറഞ്ഞു. തിരുമേനി ഒരു തത്വം പറഞ്ഞു എന്നേ ഉള്ളൂ ഞാൻ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങ് കക്കണമെന്നോ ഒന്നുമില്ല. പക്ഷേ അങ്ങ് ഭക്തജനങ്ങൾക്ക് നൽകാനുള്ളത് അനുഗ്രഹം മാത്രമാണ്. ഉവ്വേ, ഈയിടെയായിട്ട് പാണന അഹങ്കാരത്തിരി കൂടിയേക്കണു കേട്ടോ, പറയാതെ വയ്യ. ഇവിടെ നടക്കണത് എന്തൊക്കെയാണെന്ന് ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. ഓ, ഒരു നേരം പോക്ക് പറഞ്ഞത് ഇത്ര കാര്യമായിട്ട് എടുക്കല്ലേ തിരുമേനി എന്ന് പറഞ്ഞ് പാണനാരങ്ങട് പറഞ്ഞിറങ്ങി പോവുകയും ചെയ്തു. പാണം പോയ ദിക്കിലേക്ക് നോക്കിയിട്ട് വളരെ ദേഷ്യത്തോടെ ശാന്തിക്കാരൻ പറഞ്ഞു, ചാളെ ശരിക്കൊന്നൊരു പാഠം പഠിപ്പിക്കണം, സംഗതി അല്ലെങ്കിൽ വഷളാകും.
വലിയ തത്വജ്ഞാനി, വലിയ പാട്ടുകാരനൊക്കെയാണെന്നാ വിചാരം. കഴകക്കാരോടും കോൽക്കാരോടും ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യണം. ഞാൻ എൻ്റെ പോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരായിട്ടുള്ള മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ഒന്ന് ആലോചിക്കണം. ഈ പാണനാര് എന്നോട് തർക്കുത്തരം പറയാൻ തുടങ്ങിയിരിക്കണു. ദേവൻ്റെ മുതൽ ഞാൻ ഇത്തിരിയൊക്കെ മോഷ്ടിച്ച് കൊണ്ടോണ്ടെന്നുള്ളൊരു ധ്വനിയുണ്ടായുള്ള വർത്താനത്തിൽ. അതിപ്പോൾ ഒരു കാര്യമാണ്. പാണനാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പലതും കേട്ട് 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 ചെന്നാൽ എന്താവും കഥ? രാജാവ് കേട്ടാൽ എന്താവും സ്ഥിതി? ഇങ്ങനെയൊക്കെ വിചാരിച്ച് എന്തിനു പറയണു, പാണനാര് പോയ വഴിയെ തന്നെ നോക്കിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താതെ പറ്റില്ല, പാണനാർക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് തീരുമാനിച്ച് ആട്ടെ കഴകക്കാരോടും കോൽക്കാരോടും, കോലെന്ന് പറയണത് ചെണ്ട കൊട്ടുന്നവർ, അവരോടും കഴക എല്ലാവരോടും ഒക്കെ ഒന്ന് ആലോചിച്ച് പാണനാർക്കൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ശാന്തിക്കാരനും അദ്ദേഹം തൻ്റെ മഠത്തിലേക്ക് മടങ്ങിപ്പോയി. ഇതാണ് പാണനാര് എന്ന് പറയുന്ന വരരുചിയുടെ മകൻ്റെ കഥയുടെ ഒന്നാമത്തെ ഭാഗം. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഞാൻ അടുത്ത ദിവസം പറയും. ഇന്നിവിടെ നിർത്തുകയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. പാണനാരുടെ കഥ കേൾക്കാത്തവർ ഒരുപാട് പേരുണ്ടാവും. പാണനാരുടെ കഥ കേട്ടിട്ടുള്ളവരും ചിലരുണ്ടാവും കേട്ടോ. എന്നാൽ ഈ കഥ ഒന്നുകൂടി കേൾക്കൂ. എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ മറ്റാരെങ്കിലും ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കിപ്പോൾ 2000-ലധികം നമ്പറുകൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. എന്താ അങ്ങനെ ഇപ്പോൾ സബ്സ്ക്രൈബർ കൂടിയിച്ചിട്ടുള്ള ഗുണം? എനിക്കൊരു വല്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. അതുപോലെ കഥ കേൾക്കുന്ന ഒരു വ്യൂസും കുറേയൊക്കെ എനിക്ക് വരുന്നുണ്ട്. 1 ലക്ഷത്തിനൊക്കെ മീതിയായി. എനിക്കൊരു ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും എനിക്കൊരു സന്തോഷമുണ്ട്, എൻ്റെ കഥ കേട്ടൂലോ പത്താളെന്ന്. അതിന് വേണ്ടിയിട്ടോ പറയണേ. കഴിയുമെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ നമ്പർ കൂട്ടും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു മറ്റുള്ളവരെ പ്രേരിപ്പിക്കും. നിങ്ങൾ കൂടുതൽ പേരെ ഈ കഥ കേൾക്കാൻ ഒരു പ്രേരണയാകും. എല്ലാവർക്കും ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.